ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയിൽ അപ്പർ കുട്ടനാട് വീണ്ടും വെള്ളത്തിൽ മുങ്ങുന്നു ജൂൺ ആദ്യ ദിനങ്ങളിൽ പെയ്ത ശക്തമായ മഴയിലും കിഴക്കൻ വെള്ളത്തിന്റെ വരവിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്ന് ക്യാമ്പുകളിൽ അഭയം തേടിയ ദുരിത ബാധിതർ മടങ്ങിയെത്തി ദിവസങ്ങൾ കഴിയുമ്പോഴാണ് അടുത്ത മഴയെത്തിയത് ഏതാനും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ പെയ്തെങ്കിലും ജലനിരപ്പിന് കാര്യമായ മാറ്റം സംഭവിച്ചിരുന്നില്ല മഴ ശക്തി പ്രാപിക്കുകയും കിഴക്കൻ വെള്ളം എത്തുകയും ചെയ്തതോടെ വീണ്ടും വെള്ളപ്പൊക്കത്തെ അപ്പുറക്കുട്ടനാട്ടുകാർ അഭിമുഖീകരിക്കേണ്ട സാഹചര്യമാണ് പമ്പ മണിമല ആറുകളിൽ ജലനിരപ്പ് ഉയർന്നു തുടങ്ങി പ്രദേശങ്ങളിലെ കനത്ത മഴയും വെള്ളപ്പൊക്കത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട് പതിവ് പോലെ തലവടി പഞ്ചായത്തിലാണ് വെള്ളം ആദ്യം എത്തിയത് പ്രദേശത്തെ താഴ്ന്ന സ്ഥലങ്ങൾ വെള്ളത്തിൽ മുങ്ങി തലവടി പത്താം വാർഡിലെ താമസക്കാരുടെ വീട്ടുമുറ്റത്ത് ഒരടിയിലേറെ വെള്ളം ഉയർന്നിട്ടുണ്ട് മഴ തുടരുകയും കിഴക്കൻ വെള്ളത്തിന്റെ വരവ് വർദ്ധിക്കുകയും ചെയ്താൽ വൈകിട്ടോടെ വീടുകളിൽ വെള്ളം കയറാൻ സാധ്യതയുണ്ട് തലവടി കുന്ന കുതിരച്ചാൽ പ്രദേശങ്ങളിലെ താമസക്കാരാണ് ഏറെ ദുരിതമനുഭവിക്കേണ്ടി വരുന്നത് ആഴ്ചയ്ക്ക് മുമ്പുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കുന്നുംമാടി കുതിരച്ചാൽ പ്രദേശത്തെ നിരവധി താമസക്കാരാണ് ക്യാമ്പുകളിൽ അഭയം തേടിയത് ക്യാമ്പുകളിൽ നിന്നും മടങ്ങി വീടും പരിസരവും വൃത്തിയാക്കി താമസം ആരംഭിക്കാൻ തുടങ്ങിയപ്പോഴാണ് കാലവർഷം വീണ്ടും കനത്തത് പ്രദേശത്തെ ഇടവഴികളിൽ ഇപ്പോൾ തന്നെ ഒരടിയിലേറെ വെള്ളം ഉയർന്നിട്ടുണ്ട് ഏതു സമയവും വീടുകളിൽ വെള്ളം ഇരിച്ചെത്താവുന്ന അവസ്ഥയാണ് കുട്ടികളും വൃദ്ധരും അംഗപരിമിതരും കിടപ്പുരോഗികളും ഉൾപ്പെടെ നിരവധി താമസക്കാർ കുന്നുംമാടി കുതിരച്ചാൽ പ്രദേശങ്ങളിലുണ്ട് ഒട്ടുമിക്ക താമസക്കാരും കൂലിപ്പണി ചെയ്ത് ഉപജീവന മാർഗ്ഗം കണ്ടെത്തുന്നവരാണ് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ തന്നെ വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി നിത്യോപയോഗ സാധനങ്ങൾ നശിച്ച് ലക്ഷങ്ങളുടെ നഷ്ടം വന്നിരുന്നു ഇനിയൊരു വെള്ളപ്പൊക്കം താങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് പ്രദേശവാസികൾക്ക് തലവടി പ്രദേശങ്ങളിൽ മാത്രമല്ല ദുരിതം ദുരിതമനുഭവിക്കുന്നത് മുട്ടാർ വീയപുരം എടത്വ തകഴി പഞ്ചായത്തിലും സമാന അവസ്ഥയാണുള്ളത് ഈ പ്രദേശങ്ങളിലെ താഴ്ന്ന സ്ഥലങ്ങളും വെള്ളത്തിലും മുങ്ങിയിട്ടുണ്ട് കിഴക്കൻ വെള്ളത്തിന്റെ വരവ് വർദ്ധിച്ചാൽ പ്രദേശം വെള്ളത്തിൽ മുങ്ങുകയും ജനജീവിതം താറുമാറാവുകയും ചെയ്യും ന്യൂസ് ബ്യൂറോ ചെങ്ങന്നൂർ